ഏതായാലും ഇപ്പം കൈ വിറയലങ്ങോട്ട് മാറി കിട്ടിട്ടോ. ഇന്നത്തെ വീഡിയോട് കൂടി ആ വിറയലങ്ങോട്ട് മാറി കിട്ടി. ആ വിറയൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നോളിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെ പോണേ. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണ ഒരു ലോങ് ലീവില്ല. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല, മിഞ്ഞാന്ന് നമ്മൾ വീഡിയോ ഇട്ടു കേട്ടോ. ഇപ്പോൾ പരീക്ഷയും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് തന്നെ ഫോണിൽ ഭയങ്കരമായിട്ട് പൊടിയും വലിയും നടക്കണ ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനോ അതേപോലെ തന്നെ ഇടാനോ അപ്ലോഡ് ആക്കാനോ ഒന്നും കഴിയണില്ല. ഇടയ്ക്ക് നിലക്ക് നമ്മൾ ഷോർട്ട് ഇട്ട് പോകണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ മക്കൾക്ക് പഠിക്കാൻ കൊടുക്കാനുള്ളൊരു ഫോണാണിത്. അതുകൊണ്ടാണ് അങ്ങനെ ഈ ഒരു മാസം അങ്ങനെ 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 തള്ളി നീക്കാനാണ് ഇപ്പം എൻ്റെ ഒരു പരിപാടി. അപ്പോൾ ഞാനായിട്ട് മക്കളെ മുടക്കരുതല്ലോ. അപ്പോൾ നമുക്ക് ഇതാക്കണ കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയാത്തതുകൊണ്ട് യൂട്യൂബിനെ സമീപിക്കലാണ് കേട്ടോ ഏറ്റവും വലിയ പരിപാടി. പാഠങ്ങൾ ഇതാക്കണ നല്ല ഉഷാറായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണ കുറേ ചാനലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണമെങ്കിൽ നമുക്ക് നെറ്റിൻ്റെ ആ ഒരു ഇത് വേണമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിടുന്ന ആ ഒരു സമയം കൂടി ഓൽക്ക് ക്ലാസ് കാണാനും പഠിക്കാനൊക്കെ ആണ് കൊടുക്കലാണ്. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ നേരം വൈകണത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിലും അവസ്ഥ അതൊക്കെ തന്നെയാവും. പിന്നെ ഇപ്പോൾ നോമ്പാണുള്ളത്. അപ്പം നോമ്പാകുമ്പോൾ ഇതാക്കണ നോമ്പ് കാലമാകുമ്പം വീഡിയോ എടുക്കാൻ മാത്രമല്ല, നമുക്ക് നോമ്പ് എടുത്തിട്ടില്ലെങ്കിൽ അവിടെ ഇടങ്ങേറ് കേട്ടോ. അപ്പം അങ്ങനെ നോമ്പ് എടുക്കാനുള്ളൊരു തയ്യാറെടുപ്പും കാര്യങ്ങളും അങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓൽക്കും ഈ ഒരു പരീക്ഷേൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണ ഒരു ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ എടുക്കണം എന്നാണ് ചിന്തിച്ചോ വെച്ചുകൊണ്ട് നിൽക്കണത്. അപ്പം അങ്ങനെ കേട്ടോ. അങ്ങനെ ഇന്നത്തെ കാര്യപരിപാടി പറയുകയാണെങ്കിൽ ഇതാണ്, അല്ലറ ചില്ലറ പരിപാടികളൊക്കെ തന്നെയാണ് ഇന്നത്തെ കാര്യപരിപാടികൾ. രാവിലത്തെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു പുട്ടുണ്ടാക്കി, ചായ ഉണ്ടാക്കി, വെള്ളം ഉണ്ടാക്കി, ഞാൻ നടക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമുക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ പുട്ടിൻ്റെ പൊടി അതോടുകൂടി കഴിഞ്ഞു കേട്ടോ. പിന്നെയാണ് ഞാൻ ദോശ ഉണ്ടാക്കാൻ വന്നത്. അപ്പോൾ ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിക്കാനൊക്കെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ നിന്ന്. ഇന്നിപ്പോൾ പുഴയിലൊന്നും പോയതൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കുളിയും തേവാരമൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ കാരണം ചോദിച്ചാൽ ഇന്ന് തിരക്കിട്ട ദിവസം തന്നെയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. എൻ്റെ ഒരു മുടങ്ങിപ്പോയൊരു സംരംഭമാണ്, ഒരു പദ്ധതിയാണിത്. അപ്പോൾ അതൊന്ന് പൊടി തട്ടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ പരിപാടിയിൽ, അതിൻ്റെ തിരക്കിട്ട പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ വേറെ ഒന്നുമല്ല, കേക്കിൻ്റെ പരിപാടി തന്നെ ഉണ്ട്. കുറേ മുന്നേ കേട്ടോ, ഒരു എനിക്ക് തോന്നുന്നു ഒരു കൊല്ലത്തോളമായി നമ്മൾ നിർത്തി വെച്ച പരിപാടിയാണ്. പിന്നെ ഇതാങ്ങനെ പൊടി തട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തിരി ഫ്ലാഷ് ബാക്ക് കണ്ട് കണ്ടാലോ, രാത്രിക്കത്തെ പരിപാടിയാണ് കേട്ടോ. അത് രാത്രിയൊക്കെ സെറ്റാക്കി വെച്ചാലാണ് രാവിലെ അല്ലെങ്കിൽ ഉച്ചക്കാണെങ്കിലും ഒരു ദിവസം ഫ്രിഡ്ജിൽ ഇരിക്കണം കേട്ടോ. എന്നാലാണ് കേക്കുകളൊക്കെ നല്ലപോലെ അടിപൊളിയായി തിന്നാനായിട്ട് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ കേക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത്. ഇതിപ്പോൾ എന്താ ഫംഗ്ഷൻ്റെ എന്താ പരിപാടി ചോദിച്ചാൽ കുഞ്ഞാറ്റിൻ്റെ ക്ലാസ്സിലത്തെ സെൻഡ് ഓഫ് പാർട്ടിയാണ്. അതുകൊണ്ട് അപ്പോൾ ഞാനാണ് കേക്ക് ഏറ്റത് കേട്ടോ. ഞാൻ ഉണ്ടാക്കാൻ ടച്ച് വിട്ട് പോയിരുന്നുണ്ട്. കുറേ ആയില്ലേ, ഒരു കൊല്ലമായി ഒന്നര കൊല്ലമായി എന്ന് തോന്നുന്നു നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ട്. സ്വന്തമായിട്ട് ഉണ്ടാക്കലില്ല, ഇപ്പോൾ ഒരു കടയിൽ നിന്ന് വാങ്ങലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബർത്ത്ഡേക്ക് അങ്ങനത്തെ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങൾ പോയി കടയിൽ നിന്ന് വാങ്ങലാണ്. ഭയങ്കര മടിയാണ് കേക്ക് ഉണ്ടാക്കാനായിട്ട്, നല്ല മടിയായിരുന്നു. അപ്പോൾ ഏതായാലും ടീച്ചറൊക്കെ വിളിച്ചിട്ട് ഉണ്ടാക്കുമോ ചോദിച്ചപ്പോൾ നമ്മളെന്നാൽ ഉണ്ടാക്കി ആയിക്കോട്ടെ, നമ്മളെ സന്തോഷമല്ലേ. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് ഇതാക്കണ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണത് അത് വേറൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ ഇതാ 7ാം ക്ലാസ്സിൻ്റെ സെൻഡ് ഓഫ് പാർട്ടിക്ക്, നമ്മളെ കുഞ്ഞാറ്റിൻ്റെ സെൻഡ് ഓഫ് പാർട്ടിക്കാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കിയത്. ആ ഒരു കേക്ക് അവിടെ സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിൽ വേഗം ആക്കി വെച്ചു കേട്ടോ. ഈ ഒരു നേരം എല്ലാവരും വീട്ടിലത്തെ എല്ലാവരും ഒന്ന് കടന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ കടന്നിട്ടില്ല. ഓൾക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഇട്ടു എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ അറിയാനായിട്ട് ഓളിൻ്റെ ചുറ്റോറുണ്ട്. മറ്റോലൊക്കെ അവിടെ പഠിക്കലും കിടക്കലും TV കാണലൊക്കെ ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ജാക്കൾ എനിക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കുറച്ച് ബാക്കിയുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ, ക്രീമും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. നമ്മൾ ഒരു ലിറ്ററിൻ്റെയൊക്കെ അല്ലേ വാങ്ങുക, അതുകൊണ്ട് തന്നെ ക്രീമും കാര്യങ്ങളൊക്കെ ബാക്കി ഉണ്ടായതുകൊണ്ട് ഞാനൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ, ഇതിപ്പോൾ ഒന്ന് സ്കൂൾക്കില്ലതല്ലേ, ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ഇതൊക്കെ ഒന്ന് മുറിക്കാനായിട്ട് കുറേ ദിവസമായി കേക്കും കാര്യങ്ങളൊക്കെ തിന്നിട്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് വെറുതെ ഒന്ന് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഇതാക്കണ ഞാൻ അമ്മക്ക് ഉണ്ടാക്കാൻ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ കൂടുതലായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിനുള്ള സമയമില്ലായിരുന്നു കേട്ടോ. ഒന്നാമത് അതാണ്, കേക്ക് ഉണ്ടാക്കണ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അത്ര സമയമില്ലായിരുന്നു. പെട്ടെന്ന് ഷടപടേ ഷടപടേന്ന് തന്നെയായിരുന്നു കേട്ടോ ഈ കേക്കിൻ്റെ ഓർഡർ വരലും സാധനം പോയി വാങ്ങലും ഉണ്ടാക്കലും എന്ന് പറഞ്ഞാൽ ഭയങ്കര ബേജാറ് പിടിച്ചൊരു ഉണ്ടാക്കൽ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഉണ്ടാക്കണതാക്കും പോലെ അതൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ് ഞാൻ. അപ്പോൾ കേക്ക് ഉണ്ടാക്കി അത് റെഡിയായി, അതുപോലെ തിന്നിട്ട് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഭയങ്കര രസമല്ലേ, ഒരു നല്ലൊരു സുഖമുള്ളൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഈ കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1 kg കേട്ടോ ഞാൻ ഉണ്ടാക്കി അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇതാക്കണ 500 അല്ല 1 കിലോനല്ല, അങ്ങനത്തെ ഒരു കേക്കാണ് ഇപ്പോൾ ഇത് കേട്ടോ. ഇതിപ്പോൾ എന്തായി ചോദിച്ചാലും ആകെപ്പാടൊരു കുളമായിട്ടുണ്ട്. ഒരു ഫ്ലവർ വരച്ചതാണ്, ആ ഒരു കുറച്ച് ലൂസായി പോയി ക്രീം. പിന്നെ നമ്മക്കുള്ളതല്ല, അങ്ങനെയൊക്കെ മതി വിചാരിച്ചാൽ അതും കൂടി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കള ഒന്ന് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കിയാൽ എങ്ങനെയായാലും അലങ്കോലപ്പെടാതെ നിൽക്കില്ല കേട്ടോ. ആകപ്പാടെ ആ തല തൊട്ട് ഈ തല വരെ നമുക്ക് പാത്രം കഴുകാനാവും. ഇഷ്ടം പോലൊക്കെ പാത്രം കഴുകാനുണ്ടാവും. സ്പൂണുകളും കാര്യങ്ങളും അങ്ങനെ എല്ലാതും നിരത്തിയിട്ടിട്ടാണ് നമ്മളെ പണി ഉണ്ടാകുക. കേക്ക് രണ്ടും ആയ സ്ഥിതിക്ക് ഇനി വേഗം അടുത്ത പണി നോക്കട്ടെ കേട്ടോ. വൃത്തിയാക്കണ പരിപാടി തന്നെയാണല്ലോ ഇനി ഉള്ളത്. ഇനിയിപ്പോൾ കുറച്ച് ക്രീം ബാക്കിയുണ്ട്, അത് ഒരു പാത്രത്തിലാക്കിയിട്ട് അതൊന്ന് എടുത്ത് വെക്കട്ടെ. പിന്നെ അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. ഇതിപ്പോൾ കയ്യോട് കൂടി കഴുകിയിട്ടില്ലെങ്കിൽ ആകപ്പാടെ സ്വീപ്പേക്കാരം, അതുകൊണ്ടാണ് കയ്യോട് കൂടി കഴുകണത്. പിന്നെ രാത്രിയില്ല, അല്ലെങ്കിൽ രാവിലെ ഇതൊക്കെ പാടെ നീച്ച് വരുന്ന നേരം കൊണ്ട് നോക്കി അടുക്കള ഇങ്ങനെ പരന്ന് കിടക്കണം, അല്ലെങ്കിൽ വൃത്തികേടായി ഒരുമാതിരിയായിട്ട് കിടക്കണ അന്നത്തെ ദിവസം തന്നെ പോക്കാണ്. അതുകൊണ്ട് പാത്രമൊക്കെ കഴുകി സമാധാനത്തോടെ കിടക്കണം.
അപ്പോൾ ഒരു പണി എടുക്കുമ്പോൾ അങ്ങനെ അതിങ്ങനെ അതിൻ്റെ ആ ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വൃത്തിക്ക് വന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണല്ലോ. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ട് നിൽക്കണത്. അപ്പോൾ വേറെ ഒരു ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കൂല കേട്ടോ. അവിടെ പരന്ന് കിടക്കണ്ടോ, പാത്രം കഴുകാണ്ടല്ലോ, അതൊന്നും ചിന്തിക്കൂല. ആ ഒരു പണിമക്ക് മാത്രമേ കാര്യം ശ്രദ്ധ ഉണ്ടാകുക. അങ്ങനെയാണ് ഇപ്പോൾ ഈ പാത്രങ്ങളൊക്കെ നിരന്ന് നിരന്ന് കിടക്കണത്. എന്നാൽ ഇപ്പോൾ ഏതായാലും ഇനി പാത്രം കഴുകട്ടെ കേട്ടോ. സമാധാനമാകണമെങ്കിൽ പാത്രം കഴുകണമല്ലേ. അപ്പോൾ നമ്മൾ അടുക്കള ഒന്ന് വൃത്തിയാകണമെങ്കിൽ പാത്രം കഴുകി തന്നെ വേണം, അല്ലെങ്കിൽ ആകെപ്പാടൊരു വരുന്നോണ്ടാവും. അപ്പോൾ അതാക്കണ ഇന്നെ കാത്തുവെച്ച് കാത്തുവെച്ച് കടന്ന് കടന്ന് മൂപ്പര് വരെ കടന്ന് ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഒച്ചയും വിളിയൊന്നും കേൾക്കാനില്ല അവിടെ നിന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കേക്കില്ലത് കേട്ടോ. ഞാൻ ആ പാക്കാക്കാൻ പോണ ആ ഒരു സീനിലാണ് ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തന്നത്. അങ്ങനെ ഇങ്ങനെയാണ് കേക്കുള്ളത്. 1 kg ആണല്ലോ, 1 kgൻ്റെ അപ്പുറം പോകും കേട്ടോ. അപ്പോൾ എന്നാലും നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടല്ല, ഒരു സമാധാനത്തോടു കൂടി കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര രസമായിക്കാരം. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കേക്കൊക്കെ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിക്കാരം. എന്നാലും നമ്മളത് ഉണ്ടാക്കണ അത്ര ഒരു ഇത് കിട്ടൂല കേട്ടോ. പിന്നെ ഇപ്പം എന്താ ഇപ്പം എഴുതുക എന്നൊരു ചിന്തയിലുണ്ടായിരുന്നു കേട്ടോ. എന്താ ഇപ്പം ഇതിൻ്റെ നടുക്കിൽ എഴുതുക എന്നൊരു സെൻഡ് ഓഫ് പാർട്ടി എന്നൊക്കെ എഴുതിയാലോ എന്ന് ചിന്തിച്ചു കേട്ടോ. അപ്പം ചോക്കോ ചിപ്സ് മാത്രമേ ഉള്ളൂ, ഗണാശ് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ആ പേര് എഴുതാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ചോക്കോ ചിപ്സ് ഉണ്ടായപ്പം ഞാൻ വേഗം 7A എന്നിട്ടാണ്ട് ആ ഫില്ലാക്കിയിട്ടുണ്ട്, ഒരു സമാധാനമാക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികളല്ലേ കുറച്ച് കളർഫുള്ളായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഷുഗറിൻ്റെ ആ ബോൾസുകളുണ്ടല്ലോ അത് വാങ്ങിയാണ്ട് വാരി വിതറി ഓൽക്കണ്ട് ആ ഒരു കണ്ണിന് കുളിർമയായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് വാരി വിതറി ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് കേക്കിൽ കുറേ കുറേ കളറ് കാര്യങ്ങളും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. കളർ ചേർത്തിട്ടേ ഇല്ല ഇതിൽ. അത് അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുക ഈ ഷുഗറിൻ്റെ ആ ഒരു ബോൾസ് അല്ലാത്ത വേറെ ഒന്നും ഇതിലില്ല കേട്ടോ. കളർ ഞാൻ ചേർക്കാതെ നിന്നത് തന്നെയാണ്. അപ്പം ഒരു നല്ലതല്ലല്ലോ കളർ, അത്ര നല്ലതൊന്നുമല്ല. എന്നാലും ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയതിന് ഞാൻ കുറച്ച് കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം പേക്കാക്കട്ടെ കേട്ടോ. പേക്കിന് ഇതാക്കണ വലിയ വിലയൊന്നുമില്ല, 10-12 ഉറുപ്പ്യൊക്കെ പേക്കിനുള്ളൂ. അങ്ങനെ പേക്കൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ കവറിലാക്കി കൊടുക്കാണ്ട്. ഇപ്പോൾ എന്താ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഇതിന് കൊണ്ടുപോകാനുള്ള കവർ നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. പാക്ക് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ എന്ന്. ഇനിയിപ്പോൾ ഒരു കത്തി വെച്ച് കൊടുക്കും വേണം. അപ്പം അങ്ങനെ സംഭവം പെട്ടിയിലായിട്ടുണ്ട്. നല്ല അടിപൊളി കേക്ക് ഇതാക്കണം നമ്മൾ പെട്ടിയിലാക്കി. ഇനിയിപ്പോൾ എടുക്കാനല്ല കൊണ്ടുപോകാനല്ല കവറ് തിരഞ്ഞു നോക്കണ പരിപാടിയാണ്. കുറച്ച് വലിയ കവർ തന്നെ വേണമല്ലോ, അല്ലെങ്കിൽ കുഞ്ഞു കവറാണെങ്കിൽ തിരിച്ചോ മറിച്ചോ വെക്കാൻ പറ്റില്ലല്ലോ കേക്ക്. അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെയല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കവറ് തിരഞ്ഞു നോക്കണ പരിപാടിയാണ് ഇപ്പം. അപ്പോൾ ഈ തുണിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കവറുണ്ടോയെന്ന് തപ്പിത്തെരഞ്ഞ് നോക്കി ഇറക്കിയിരുന്നു. ഏതായാലും ഒരു കവറ് കിട്ടിയിട്ടുണ്ട്, കുറച്ച് വലിയ കവർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലാക്കിയാണ്ട് കൊടുത്തയക്കട്ടെ. എന്നിട്ടുള്ളതാ ഒരുങ്ങി സെറ്റപ്പ് ആക്കി നിൽക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ കുഞ്ഞാറ്റി ഇതാക്കണേ UP school കടന്നു കേട്ടോ. ഇനിയിപ്പോൾ ഹൈസ്കൂൾക്കാണ്, വലിയ കുട്ടിയായില്ലേ. ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വലിയ മുതിർന്ന കുട്ടിയായി. അപ്പം അങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു ഇടങ്ങേറുണ്ട് കേട്ടോ. ഇടങ്ങേറായിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ ഇങ്ങനെ തന്നെയല്ലേ. അപ്പോൾ കുട്ടികൾ വലുതാകണത് ഇതാകണ അറിയാൻ പറ്റണ തന്നെയല്ലല്ലോ. എത്ര പെട്ടെന്നാണ് കാലങ്ങൾ കടന്നു പോണത്, പെട്ടെന്ന് പെട്ടെന്നാണ് മക്കൾ വലുതാകണത്. അപ്പം അങ്ങനെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടാളും പോവുകയാണ്. ഇന്നിപ്പോൾ കളർ ഡ്രസ്സ് ഇടാന്നാണ് പറഞ്ഞത്, അതാണ് വലിയ സന്തോഷം. അപ്പം അങ്ങനെ പാൻറ്റ് കുപ്പായൊക്കെ ഇട്ടിട്ട് ഓളിതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഓൾക്ക് ഉച്ചയ്ക്ക് മന്തിയാണുള്ളത് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ മക്കളൊക്കെ ഒന്ന് ഉഷാറാണല്ലോ, മന്തി കേക്ക്. നമ്മളൊക്കെ പഠിച്ചൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു മുട്ടായി കൊടുത്തിട്ട് പിരിച്ച് വിടുക എന്നല്ലാതെ വേറെ ഒന്നും ഇല്ലേന്ന്.
ഗൈസ് മണ്ടി വരുന്നു,
ഓടി വരുന്നു ഗൈസ്. നമുക്കിന്ന് സെൻഡ് ഓഫ് ആണ് ഗൈസ്. ആ വെള്ളക്കുപ്പായം എടുത്തോ, എന്നാ ചളിയാക്കി ചെല്ലുവാ. ഏത് കുപ്പായത്തിലും ചളി കാറ ആക്കിയ അടിയേക്കാരം. പോയി ഗൈസ്. അവർ അങ്ങനെ കാണിച്ചില്ല, ഇച്ച് പേടിയാണേ. ഇന്നിപ്പോൾ എന്തോ ഭയങ്കരമായിട്ട് ഒരു പൂതി വന്നാണ് കേട്ടോ തേങ്ങാച്ചോറിന്. അവിടുന്ന് ഇതാ വർത്താനം പറയുന്ന ഇടയിൽ ഇതാക്കണ ഞങ്ങൾ ഇതാക്കണ കുറച്ച് സൊറ പറഞ്ഞിരിക്കുമല്ലോ, അതിൻ്റെ ഇടയിലാണ് ഈ തേങ്ങാച്ചോറിനും ചിക്കൻ്റെയും കാര്യം പറഞ്ഞത്. അപ്പോൾ അത് തുടങ്ങിയത് നമുക്ക് അത് തിന്നാനായിട്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി തിന്നുക. അപ്പോൾ ഇന്ന് ഞാൻ വെക്കാൻ പോണത് എന്താ വെച്ചാൽ തേങ്ങാച്ചോറാണ് കേട്ടോ. നല്ല അടിപൊളി നാടൻ മലപ്പുറം സ്റ്റൈലിൽ ഇതാക്കണ നമ്മൾ നാടൻ തേങ്ങാച്ചോറും നല്ല അടിപൊളി ഉണക്കമുളകൊക്കെ വറുത്തരച്ചിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. എന്നാൽ പിന്നെ തുടങ്ങിയാലോ. പെട്ടെന്ന് പെട്ടെന്ന് ഞാനത് പറഞ്ഞു തീർക്കട്ടോ. വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് നേരം ഒരു ഇതുണ്ടായിരുന്നു, കുറച്ച് സ്റ്റോറേജ് ഫുള്ളിൻ്റെ കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടക്കും തലക്കുമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. മട്ടരിയാണ് ഞാൻ ഈ ഒരു തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ സാധാ വെക്കണ പോലെ തന്നെ ഞാൻ വേഗം അതിക്ക് അരിയൊക്കെ ഇട്ട് വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് അതിക്ക് കുറച്ച് ഉപ്പ് ഇട്ടു. അതേപോലെ തന്നെ നമ്മൾ ഉലുവ ഇട്ടു കേട്ടോ. ഉള്ളിയും തേങ്ങയൊക്കെ ഞാൻ കുറച്ച് ലാസ്റ്റാണ് കേട്ടോ, വെന്ത് കഴിഞ്ഞേരെയാണ് ഇട്ട്. എനിക്ക് അതാ ഇഷ്ടം കേട്ടോ. അല്ല ഒക്കെപ്പാട് കുഴഞ്ഞ് മറിഞ്ഞ് ആ ഒരു പരിപാടിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് ഒരു പകുതി വേവായപ്പോഴാണ് തേങ്ങയും ഉള്ളി ഇട്ടത്. ഉള്ളി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഉള്ളി ഇടുന്ന വലിയ താല്പര്യമല്ല. ഉലുവ ഇട്ടെന്ന് കേട്ടോ, ഉലുവ കുറച്ച് മുന്നേ ഇട്ടു, അരി ഇട്ട് ഒപ്പം തന്നെ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് ഇതാ സെറ്റപ്പ് ആയിട്ടുണ്ട്. കുറച്ച് കൂടി വെള്ളം വറ്റാനുണ്ട്, അതും കൂടി വറ്റി കഴിഞ്ഞാൽ നമ്മളെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടോ. സിമ്പിളാണ് തേങ്ങാച്ചോറ് വെക്കാനായിട്ട്. ചിലവർക്കും ചിലപ്പം എനിക്ക് തോന്നുന്നുണ്ട് തേങ്ങാച്ചോറ് ഇഷ്ടമല്ല, ഉലുവി ഉള്ളി അങ്ങനത്തെ ഒക്കെ ഇടുമ്പം ഇഷ്ടമല്ലാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് വലിയ തിരക്കേടൊന്നും ഇല്ല കേട്ടോ, തിന്നും അത്രേ ഉള്ളൂ. നെയ്ച്ചോറിന് ബിരിയാണിൻ്റെ അത്രയൊന്നും പോയിട്ടില്ലെങ്കിലും തേങ്ങാച്ചോറും തിന്നും. ചോറായ സ്ഥിതിക്ക് ഇനി വേഗം മൈക്കിലെ ചാറ് വെക്കട്ടെ കേട്ടോ. കുറച്ച് ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് വേഗം ഒന്ന് വെക്കട്ടെ. അപ്പോൾ എന്നും നമ്മൾ വെക്കണ രീതിക്കല്ല, ചെറുതായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ സംഗതി ചോദിച്ചാൽ മൂപ്പര് കുറേ ദിവസമായിട്ട് അമ്മിയും അരച്ച അതും ഉണക്കമുളകും മല്ലിയൊക്കെ വറുത്തരച്ച അങ്ങനത്തെ ഒരു ചിക്കൻ കറി കൂട്ടണമെന്ന് മൂപ്പർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ അമ്മയാണെങ്കിൽ ഏതോ കാലത്ത് വാങ്ങിയതാണ്, അയിമ ഇതുവരെ അരച്ചിട്ടും കൂടിയില്ല. പിന്നെ അമ്മ കൊണ്ട് അരച്ചാണ്ടല്ലോ കല്ലേ കടിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനെന്ത് വിചാരിച്ചു, ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. മല്ലി ഏതായാലും നമ്മളെ കയ്യിലില്ല, പച്ചമല്ലി നമ്മളെ കയ്യിലില്ല കേട്ടോ. അതുകൊണ്ട് ഉണക്കമുളക് ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഞെട്ട് പൊട്ടിച്ചാണ്ട് വെളിച്ചെണ്ണയിലിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി നല്ല പോലെ മൂപ്പിച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇതൊക്കെ സിമ്പിളല്ലേ നിങ്ങൾ ചിന്തിക്കൂല. അപ്പോൾ സിമ്പിളൊക്കെ തന്നെയാണ്, ഞാനിത് അതൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതാ ഇങ്ങനെ ഒന്ന് ഒരു മുളകൊക്കെ വറുത്തിട്ട് പിന്നെ മിക്സിയിൽ അടിച്ചിട്ട് അല്ലെങ്കിൽ അമ്മീമ്മേൻ്റെ അടിച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കണ ആദ്യമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാകും നിൽക്കാനോ വല്ല പൊടിയാടൊന്നുമില്ല, എന്നാലിപ്പോൾ ഉണ്ടാക്കി നോക്കാമല്ലോ വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പണ്ട് നമ്മളിങ്ങനത്തെ കറിയൊക്കെ കൂട്ടിയിരുന്നു, അതും നാടൻ കോഴി വെച്ചിട്ടാണ് കേട്ടോ കൂട്ടിയത്. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പോൾ പീടികയിൽ നിന്ന് വാങ്ങണ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. കൂട്ടിൽ കോഴി ഉണ്ടെങ്കിൽ അതിനെ പിടിക്കുക, അറക്കുക, കറി വെക്കുക, അരക്കുക, അങ്ങനെയൊക്കെയാണുള്ളത്.
ഇത് ഓണാക്കണ്ടേ? അപ്പം ഞാൻ ഇജ്ജ് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ച് അത് ഓണാക്കിണ്ടാവുന്നു.
അല്ല, അതൊക്കെ അതിന്റെ മുട്ടായിയാണ്.
ക്രീം കൂടുതലാണ് അതിൻ്റെ. ഇവർക്ക് രണ്ടൊക്കെ ഒരു പണിയില്ലാത്തതുകൊണ്ട് കഴിച്ചു. അപ്പോൾ കയ്യത്ത് തിന്നിട്ടാണ് മുറിച്ചാ പോരെ, ഇതെന്തിനാണ് ഇതിങ്ങനൊക്കെ ധൃതിപ്പെടുന്നത്?
ഞാനല്ല അത് മുട്ടായി.
അച്ഛൻ വരാനായോ?
പിന്നെ നടന്നത് എന്തൊക്കെയോ എനിക്ക് അറിയാൻ പാടില്ല. ഞാനേതായാലും ആ മുളക് വറുത്തത് മാത്രമേ ഓർമ്മ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കേക്ക് മുറിക്കണ്ടേന്ന്, തിന്നുണ്ടേന്ന്, അടി ഉണ്ടാക്കണ്ടേന്ന് ആങ്ങളും പെങ്ങളും കൂടിയാണ്ട് ഭയങ്കരമായിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കറികൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നിന്ന് കുക്കറിലാണ് കറി വെക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് വെക്കാമല്ലോ വിചാരിച്ചാണ് കുക്കറിലാക്കിയത്. അല്ലെങ്കിൽ ഞങ്ങൾ നമ്മളാക്കം പോലെ സമയമില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ അപ്പാടാക്കി വെച്ച് വന്നപ്പോൾ തന്നെ നേരെ ഒരുപാടായിട്ടുണ്ടായിരുന്നു. മൂപ്പര് ചോറുന്നാ വരുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു പരിപാടി തീർക്കണമല്ലോ.
അങ്ങനെ ഇതാക്കണ നമ്മളെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സാധാരണ കറി ഉണ്ടാക്കണ പോലെ തന്നെ. പിന്നെ നമ്മൾ സവാള ഉണ്ടായിരുന്നു, അതൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിൻ്റെ ഒപ്പം തക്കാളി വഴറ്റിയെടുത്തു, കിഴങ്ങ് വഴറ്റിയെടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും ഒക്കെ പാടത്തെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു മസാല ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസാല, ഉണക്കമുളകും മല്ലിപ്പൊടിയും ഒക്കെ പാടെ ചൂടാക്കിയിട്ട് ഞാനൊന്ന് മിക്സിയിൽ നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെന്ന് കേട്ടോ. അതും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് കുറച്ച് ഉപ്പ് ഇട്ടാണ്ട് അടിപൊളിയായിട്ടൊന്ന് മസാല ആക്കി എടുത്തുനിന്ന് അതും കൂടി ഇതിലിട്ട് കൊടുത്തിട്ട് ചിക്കൻ ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ടിട്ട് കൂക്കലോട് കൂക്കലാണ്ട് കൂക്കിച്ചാണ്ടല്ലോ നമ്മളെ കറി റെഡിയായി. എന്തെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാത്തുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ട് കാണിച്ചു തന്നാൽ മതി കേട്ടോ. കാരണം ഇത് സ്പീഡിലാണ് ഞാൻ പറഞ്ഞിട്ട് പോയത്. ഈ സ്റ്റോറേജിൻ്റെ കുറച്ച് പരിപാടി പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് വീഡിയോസ് കൊടുത്തിട്ടില്ല. ഇപ്പം തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെ സ്റ്റോറേജ് ഫുള്ള് അങ്ങനത്തെ ഇങ്ങനെ കാണിക്കാനായിട്ട് തുടങ്ങിയാണ്. ഇപ്പോൾ ഒന്ന് റെഡിയായി വന്നതായിരുന്നു. പിന്നെ വീണ്ടാമതും ഈ ഒരു സൂക്കേട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക അറിയാൻ പാടില്ല. നമുക്ക് ഒന്നാമത് ഇതൊക്കെയാണ് നമ്മൾ സ്ഥിരം വീഡിയോ ഇടാത്തത്. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ഒരു ദിവസം ഇല്ലാതെ ഞായറാഴ്ച വരെ വീഡിയോ ഇടുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ എങ്ങനെ അങ്ങനെ കഴിയണമെന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ചിക്കൻ ഇതാക്കണ നമ്മളെ അടുപ്പത്തുണ്ട്. പിന്നെ പപ്പടം കാച്ചട്ടെ കേട്ടോ. ചിക്കനുണ്ട്, പപ്പടം കാച്ചിയതുണ്ട്, തൈരുണ്ട്, അതേപോലെ തന്നെ നമ്മളെ തേങ്ങാച്ചോറ് നല്ല അടിപൊളി മലബാർ സ്റ്റൈല് തേങ്ങാച്ചോറുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഇതാക്കണം, തീർച്ചയായും ഉണ്ടാക്കണം. പിന്നെ ഈ കറി പൊളിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അത്ര പൊളിഞ്ഞിട്ടില്ലെങ്കിലും എന്നാലും ഏകദേശം പൊളിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. വറുത്തിട്ട് ആ മുളകൊക്കെ വറുത്തിട്ട് മല്ലിയൊക്കെ വറുത്തിട്ടുണ്ട്. ആ ഒരു ചൂടാക്കിയാൽ തന്നെ ഒരു മണം ഉണ്ടല്ലോ, അപ്പം മില്ലിൽ ചെന്നിട്ട് ഒരു മണം ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരോട് തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ചിക്കൻ പൊരിയലുണ്ടായിരുന്നു, കുറച്ച് മക്കൾക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു അതൊന്ന് പൊരിച്ചെടുത്തു. പിന്നെ സ്വാഭാവികമായും അറ്റാക്കോട് അറ്റാക്ക് തന്നെയുണ്ട്. എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് പള്ള നിറച്ചൊരു ചോറ് തിന്നും. പള്ള നിറച്ച് ചോറ് തിന്നാൽ ഇങ്ങനെയൊക്കെ വേണമെന്നില്ല കേട്ടോ, എന്ത് കിട്ടിയാലും തിന്നും. പിന്നെ സുബി ടീച്ചറും മക്കളുമാണിത്. അങ്ങനെ സെൻഡ് ഓഫും കഴിഞ്ഞ് നമ്മൾ തേങ്ങാച്ചോറിൻ്റെ പരിപാടിയും കഴിഞ്ഞ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളി. Bye bye.